ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വിളയൂരിൽ കർഷക സമരത്തിൽ രക്തസാക്ഷിത്വം വഹിച്ച സൈതാലിക്കുട്ടിയുടെ അൻപത്തിയാറാമത് രക്തസാക്ഷി ദിനാചരണം മെയ് നാലിന് ഞായറാഴ്ച വൈകുന്നേരം വിളയൂരിൽ നടക്കും. വിളയൂരിൽ കർഷക സമരത്തിൽ രക്തസാക്ഷിത്വം വഹിച്ച സൈതാലിക്കുട്ടിയുടെ അൻപത്തിയാറാമത് രക്തസാക്ഷി ദിനാചരണം ഞായറാഴ്ച വൈകുന്നേരം വിളയൂരിൽ വെച്ച് നടക്കും. ഇതോടൊപ്പം സൈതാലിക്കുട്ടി മരിച്ചു വീണ സ്ഥലത്ത് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച രക്തസാക്ഷി സ്തൂപത്തിന്റെ സമർപ്പണവും നടക്കുമെന്ന് കർഷക സംഘം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം രാധാകൃഷ്ണൻ എം പി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
മെയ് നാല് വിളയൂരിലെ അനശ്വര രക്തസാക്ഷി സഖാവ് സൈതാലിക്കുട്ടിയുടെ അൻപത്തിയാറാമത് രക്തസാക്ഷി ദിനം, അമ്പത്തി അഞ്ചാമത് വാർഷിക ദിനം നാളെ വിളയൂരിലെ പാർട്ടി വളരെ ആദരപൂർവം ആചരിക്കുകയാണ്. ഈ വർഷത്തെ സൈതാലിക്കുട്ടി ദിനാചരണത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം മരിച്ചു വീണ സ്ഥലത്ത് ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനായിരുന്ന സഖാവ് ചെള്ളി നാല് സെൻറ്റ് സ്ഥലം പാർട്ടിയുടെ രക്തസാക്ഷി സ്തൂപം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് തന്നിരുന്നു. അതിൽ രണ്ട് സെൻറ്റോളം സ്ഥലം റോഡിന് വേണ്ടി പിന്നീട് ഞങ്ങൾ നീക്കിവെച്ചു. ബാക്കിയുള്ള രണ്ട് സെൻറ്റ് സ്ഥലത്ത് ഒരു രക്തസാക്ഷി സ്തൂപം കൂടി പണി പൂർത്തിയാക്കിയിരിക്കുകയാണ്. അമ്പത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് അത് പൂർത്തിയാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സൈതാലിക്കുട്ടിയുടെ നാമധേയത്തിലുള്ള സൈതാലിക്കുട്ടി സ്മാരക മന്ദിരം വിളയൂരിലെ പാർട്ടിയുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഈ വർഷം അവിടെ സൈതാലിക്കുട്ടി സ്മാരക സ്തൂപം രക്തസാക്ഷി മണ്ഡപം കൂടി അവിടെ അനാച്ഛാദനം ചെയ്യപ്പെടുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി മെമ്പറായിട്ടുള്ള ആലത്തൂരിലെ എം പി സഖാവ് രാധാകൃഷ്ണനാണ്. നാളെ വൈകുന്നേരം അഞ്ച് മണിക്കാണ് ആ ചടങ്ങ് നടക്കുന്നത്. ഈ സമരത്തിൽ പങ്കെടുത്ത ഇരുപത്തിനാല് കുടുംബങ്ങളും ആ കുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന അനുസ്മരണ പൊതുസമ്മേളനവും നാളെ വൈകുന്നേരം ആറു മണിയോടുകൂടി നടക്കും. എല്ലാ വർഷവും നടക്കുന്നത് കൂരാച്ചിപ്പടി സെൻറ്ററിലാണ്. ഈ വർഷം നടക്കുന്നത് സൈതാലിക്കുട്ടി മരിച്ചു വീണ ആ കണ്ടത്തിൽ വെച്ചാണ് ഈ വർഷത്തെ അനുസ്മരണം നടക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ K Murali, K V Gangadharan, M Manikandan, Rajan Punnassery, Surendran തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.